ഹായ് പ്രിയമുള്ളവരെ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ കാര്യങ്ങളൊക്കെ തലതിരിഞ്ഞു വരുന്നൊരു കാലാണല്ലോ. അപ്പോൾ വേണമെങ്കിൽ വാഴ വേരിലും കൊലക്കും എന്നുള്ളൊരവസ്ഥയ്ക്ക് അപ്പോൾ കാര്യങ്ങൾ എത്തിക്കുന്നത്. ഇന്നലെ പത്രത്തിലൊരു വാർത്ത വായിച്ചു, റബ്ബർ മരത്തിൽ ചക്ക കായ്ച്ചു എന്ന്. അപ്പോൾ പ്ലാവിൻ്റെ വേരിൽ മാത്രമല്ല റബ്ബർ മരത്തിലും വേണമെങ്കിൽ ചക്ക കായ്ക്കും എന്നുള്ളതാ സ്ഥിതി. അപ്പോൾ ഇതിലെ വാർത്ത എങ്ങനെയാണ്? സ്വന്തം ലേഖകൻ, തൊടുപുഴ. റബ്ബർ മരത്തിൽ ചക്ക കായ്ച്ചിരിക്കുന്നു. തൊടുപുഴ കുന്നിനുപുറത്ത് ജോസഫിന്റെ റബ്ബർ തോട്ടത്തിലാണ് ഈ അതിശയ കാഴ്ച. റബ്ബർ മരത്തിനരികിലായി വരിക്കപ്ലാവുകൾ ഉണ്ട്. പ്ലാവുകളുടെ സാന്നിധ്യം ഇതിൽ എന്തെങ്കിലും കാരണമായിട്ടുണ്ടോ എന്നറിയാൻ കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ വിശദമായ പഠനം നടത്തി. മരങ്ങളുടെ സാമ്പിളുകൾ സൗദി അറേബ്യയിലെ ഓൾ ഇൻ വൺ ഈന്തപ്പഴ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ എന്തെങ്കിലും പറയാനാകൂ എന്നാണ് ശാസ്ത്ര സംഘത്തിന്റെ നിലപാട്. റബ്ബർ മരം തൈ ആയിരിക്കുമ്പോൾ തന്നെ പ്ലാവിന്റെ നേർക്ക് ചാഞ്ഞായിരുന്നു വളർന്നിരുന്നത് എന്ന് ഉടമസ്ഥൻ ജോസഫ് അനുസ്മരിച്ചു. നേരെ വളർത്താൻ പലതവണ ശ്രമിച്ചിട്ടും പ്ലാവിന്റെ നേരെ തന്നെ വളരുകയായിരുന്നു. റബ്ബർ മരത്തിൽ ചക്ക കായ്ച്ച വിവരമറിഞ്ഞ് നാടെങ്ങുമുള്ള ജനങ്ങൾ കുന്നിൻപുറത്ത് ജോസഫിന്റെ പുരയിടത്തിലേക്ക് പ്രവാഹമാണ്. തൻ്റെ മുത്തച്ഛൻ്റെ കാലം മുതൽക്കേ റബ്ബർ കർഷകനായ തനിക്ക് ഇത് ആദ്യത്തെ അനുഭവമാണെന്നാണ് ജോസഫ് പറയുന്നത്. റബ്ബർ മരത്തിൽ ചക്ക കായ്ച്ചതിലൂടെ വൃക്ഷങ്ങൾക്കും ആത്മാവുണ്ടെന്ന് മാത്രമല്ല മനസ്സും ഹൃദയവും ഉണ്ടെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി അഭിപ്രായപ്പെട്ടു. ചക്കയിലോ മരത്തിലോ കൂടുതൽ ഗവേഷണം നടത്താൻ ഉദ്ദേശമുള്ളവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ജോസഫ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 9443113670 1 ഇതാണ് അതിലുള്ള നമ്പർ. അപ്പോൾ നമുക്ക് വാഴയിലേക്ക് വരാം. ഞാൻ നമ്മുടെ നാട്ടിലെ ചെങ്ങാനിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നല്ല ഫുള്ള് കൃഷിത്തോട്ടങ്ങളാണ്. ഇവിടെയൊക്കെ വാഴ, പൂളുണ്ട്, കഴുങ്ങുണ്ട്, ഇങ്ങനെ ഫുള്ള് കൃഷിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വേരിലാണ് കൊലച്ചിട്ടുള്ളത് വാഴ. അപ്പോൾ നമ്മൾ സുഹൃത്ത് നമ്മളെ സലാഹു മൂപ്പരിവിടെ ഉണ്ട്, എന്തോ കൃഷിപ്പണി രാജ പണിയിലാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞതിനോട് ഇവിടെ വേരിൽ പിന്നെ വാഴ കൊലച്ചിട്ടുണ്ടെന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര അത്ഭുതമുണ്ട് ഈ കാഴ്ച. ഇതുപോലെ വെട്ടിക്കൊടുത്ത് ഇവിടെ വെച്ചതല്ല കേട്ടോ, കാണിച്ചു തരാം.
അപ്പോൾ ഈ വേരുമൊന്ന് കായ്ച്ചു എന്നുള്ളത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്.
അടിഭാഗത്ത് നിന്ന് കൊലച്ച് കാണുന്നല്ലോ, ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോന്നതാ. ചെറിയ കായ്കളാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ ഇതിൻ്റെ ഒരു വാഴത്തട്ടൊക്കെ ഇതിമ തന്നെ ഉണ്ട്. അങ്ങനെ വളരെ ചെറുതായിട്ടുണ്ട്. അവിടെ ഇങ്ങനെ പൊട്ടിക്കീറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിന് കൊലക്ക് പുറത്ത് വരാൻ വേണ്ടിയിട്ടേ.
വെച്ച് പിടിപ്പിച്ചാൽ കണ്ടാ തോന്നുന്നു പെട്ടെന്ന്.
ആ അപ്പോൾ ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ കാഴ്ച കാണാൻ പറ്റുന്ന വരട്ടോ. നമ്മളെ ചെങ്ങാനിപ്പാടം തോട്ടശ്ശേരിയറിന്റെയും ചെങ്ങാനിന്റെയും ഇടയിലുള്ള ചെങ്ങാനിപ്പാടത്ത് റൈറ്റ് സൈഡൊക്കെ ആ തോട്ടിന്റെ സൈഡിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ പോന്നാൽ
ഇവിടെ ഒരു ജൈവവളത്തിൻ്റെ കട ഉണ്ട്. എന്ത് ജൈവവളം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏത് സമയത്തും വന്ന് ഇവിടെ നമ്പറിൽ വിളിച്ചാൽ അതിൻ്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്, നമ്മളെ ഉബൈദാക്കേ. അപ്പോൾ മൂപ്പര് ഏത് വളം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് എടുത്തുതരും. അത് കൂട്ടത്തിൽ പറഞ്ഞാണ്.
ഇതിപ്പോ ആരെ പറമ്പാ? ആ, നമ്മുടെ ചുക്കിളില്ലേ? ആ, ചുക്കിളി ഉണ്ണി മുഹാജിന്റെ പറമ്പിലാണ് ഇപ്പൊ ഈ വാഴ ഉള്ളത്. അപ്പൊ ഇതൊരു അത്ഭുതം തന്നെ. വേറെ എങ്ങനെ?
പൂങ്ങാട്ടുകുണ്ടിൽ.
ആ, പൂങ്കാട്ടുകുണ്ടിൽ നിന്നാണ് ഇങ്ങോട്ടുള്ള പേര്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കാനും കമൻറ്റാനും ഷെയറാനൊന്നും മറക്കണ്ടേ.
അപ്പൊ നമ്മളെ സലാവ് ഇവിടെ ഉണ്ട്. സലാവാണ് ഈ വിവരം എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു വേരില് വാഴ കൊലച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ രസമായിട്ട് കാണാൻ പോകുന്നത്. നിങ്ങളെങ്ങനെ കണ്ടേ?
ഞാൻ വാഴ ഉണ്ടോ ഇല്ലയോ നോക്കാൻ വന്നതാണ്. വാഴ കൊലച്ചുണ്ടല്ലോ, അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടാണ് രണ്ടാഴ്ച മുന്നേ.
അപ്പോൾ എന്നാൽ ഓക്കെ, thank you. വീണ്ടും കാണാം.